Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തന്നെ കുത്തി നോവിക്കാൻ ശ്രമിച്ചവരോട് യാതൊരു പരിഭവമില്ലെന്ന് നടിയും നർത്തകിയുമായ ആശ ശരത്. സോഷ്യൽ മീഡിയയിലൂടെ തനിക്ക് എതിരെ വന്ന വ്യാജ പ്രചരണങ്ങളിൽ തന്റെ പ്രതികരണം വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ ആശ ശരത്. തന്നെ മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടിലാക്കിയ ഈ സമയത്ത് തന്റെ ഒപ്പം നിന്നവർക്ക് ആശ ശരത് നന്ദി കൂടെ രേഖപ്പെടുത്തുകയാണ്. ഇതിനെക്കുറിച്ച് ആധികാരികമായി വ്യക്തത വരുത്തിയിരിക്കുകയാണ് ഇപ്പോൾ കോയമ്പത്തൂർ ആസ്ഥാനമായ സ്പൈസസ് പ്രൊഡ്യൂസർ കമ്പനിയും. ഈ കമ്പനിയുമായി ഒരു പങ്കാളിത്തവും ആശ ശരത്തിന് ഇല്ലെന്ന് വ്യക്തമാക്കി ഇറക്കിയ കുറിപ്പും ഇപ്പോൾ ആശ ശരത് ഇതോടൊപ്പം ചേർത്ത് വെച്ചു. തന്റെ ഇൻസ്റ്റഗ്രാമിൽ ഇത് ആശ ശരത് പങ്കുവെക്കുകയും ചെയ്തു. തന്നെക്കുറിച്ച് ഇത്തരം നുണപ്രചരണങ്ങൾ നടന്നിട്ടും തന്നെ മനസ്സിലാക്കി കൂടെ നിന്നവരോടെല്ലാം അകമഴിഞ്ഞ നന്ദിയുണ്ടെന്നും ആശ ശരത് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ആശാ ശരത്തിനെ അപകീർത്തിപ്പെടുത്തുന്നത് ശരിയല്ല, അവർക്ക് ഈ കമ്പനിയുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് സ്പൈസസ് പ്രൊഡ്യൂസർ കമ്പനി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ അവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ഞങ്ങളുടെ ഉടമസ്ഥതയിലുള്ള Spices Producer Company Limited, Free Your Mind Services Private Limited, Prana Insight എന്നീ സ്ഥാപനങ്ങളുമായി സിനിമാ താരം ആശാ ശരത്തിനെ ബന്ധിപ്പിച്ച് തെറ്റായ ഓൺലൈൻ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിൽ ആണ് സ്പൈസസ് കമ്പനി ഈ നോട്ടീസ് പ്രസിദ്ധീകരിക്കുന്നത്. മേൽപ്പറഞ്ഞ സ്ഥാപനങ്ങൾ പൂർണ്ണമായും ഞങ്ങളുടെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുമുള്ളതാകുന്നു. അതിനാൽ സിനിമാ താരം ആശാ ശരത്തിന് ഈ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയോ ഷെയർ ഹോൾഡറോ ഡയറക്ടർ ബോർഡ് അംഗമോ പ്രൊമോട്ടറോ പ്രചാരകയോ അല്ലാത്തതാണ്. പ്രാണ ഇൻസൈറ്റ് ആപ്പിന്റെ ഒരു പ്രോഗ്രാമിൽ നർത്തകിയും സിനി ആർട്ടിസ്റ്റും എന്ന നിലയിൽ ആശാ ശരത് അതിഥിയായി പങ്കെടുക്കുകയും ഞങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം കോവിഡ് കാലഘട്ടത്തിൽ കലാപഠനം സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് നൃത്തം, സംഗീതം, കഥകളി, മോഹിനിയാട്ടം, ഭരതനാട്യം തുടങ്ങി വിവിധയിനം കലകളുടെ ക്ലാസുകൾ ഷൂട്ട് ചെയ്ത് കല ഓൺലൈനായി അഭ്യസിക്കുന്നതിന് വേണ്ട ക്ലാസുകളുടെ കണ്ടന്റ് നൽകി എന്നല്ലാതെ ആശാ ശരത്തിന് ഈ സ്ഥാപനവുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് ഇപ്പോൾ കമ്പനി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളുടെ മേൽ സ്ഥാപനങ്ങളുമായി ബന്ധമുണ്ടെന്ന രീതിയിൽ അപകീർത്തികരമായ വ്യാജ വാർത്തകൾ പ്രചരിച്ചതിൽ അവർക്കുണ്ടായ മനോവിഷമത്തിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നതായും കമ്പനിയുടെ ബന്ധപ്പെട്ടവർ പറഞ്ഞു. ആശാ ശരത്തിന്റെ പങ്കാളിത്തത്തിലുള്ള സ്പൈസസ് പ്രൊഡ്യൂസർ കമ്പനി ഓൺലൈൻ തട്ടിപ്പ് നടത്തി ആളുകളെ പറ്റിച്ചു എന്ന തരത്തിലായിരുന്നു സാമൂഹ്യ മാധ്യമങ്ങളിൽ വാർത്ത വന്നത്. നടിക്ക് ഈ കമ്പനിയിൽ ഷെയറുണ്ടെന്നും പ്രാണ ഡാൻസ് ആപ്പും ഇതിന്റെ ഭാഗമെന്നായിരുന്നു ആശാ ശരത്തിനെ കുറിച്ചുള്ള തെറ്റായി ആരോപണം. എന്നാൽ ഇത് പൂർണ്ണമായും ഇപ്പോൾ ആശാ ശരത്തും കമ്പനിയും നിഷേധിച്ചിരിക്കുകയാണ്. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.